ഇയാൾ പോയിട്ട് ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ഫ്രണ്ടാകാൻ ശ്രമിച്ച സമ്മതിക്കത്തില്ലടോ. ഇയാൾ ആരോട് പറയാണ്? അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ഇയാൾ ഈ വെജിറ്റേറിയനായ ആളിന് വീട് കൊടുക്കുന്ന നാടല്ലേ? അത് എഴുതി വെച്ചിട്ടുണ്ടോ?
ഓ, അത് അവർ ഒരാൾ ഒരാളുടെ
ആ, അത് എഴുതി വെച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഇയാൾ അവിടെ പോയിട്ട് ഫ്രണ്ട്ഷിപ്പിന് ഇയാള് രണ്ട് കൊഞ്ച് മേടിച്ചോണ്ട് പോകാൻ പറ്റുമോ?
അത് പറ്റില്ല.
ആ, അപ്പൊ അത്രയും മനസ്സി
അത് അവർ അല്ല, അവർ അവരുടേതായ ജീവിത ശൈലിക്ക് വേണ്ടിയിട്ടാണ്.
ഇവിടെ ഇയാൾക്ക് ഇയാളുടെ വീട്ടിൽ ഇയാൾ ആ വീട്ടിൽ കയറിയാൽ ഇയാള് കൊഞ്ച് തിന്നാൻ പറ്റത്തില്ല.
നമ്മൾ നമ്മുടെ വിശ്വാസം
അത് വീട്ടിൽ കയറ്റി പറ്റില്ല.
അത് തന്നെയാണ് പറയുന്നത്, അയാളുടെ വീടല്ലത്, അയാളുടെ അത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.
അല്ല, അയാളുടെ വീട്ടിൽ
ഇതിനെയാണ് ജാതി എന്ന് പറയുന്നത്.
അല്ല, അതൊരു വ്യക്തിയുടെ ഒരു വിശ്വാസം,
അല്ല,
ഒരു വ്യക്തിയായിട്ടൊരു ബന്ധമല്ല, ഒരു പ്രദേ അങ്ങനെയാണെങ്കിൽ നാൽപ്പത് പേരുടെ തലമുട്ട അടിച്ചത് വ്യക്തിയുടെ വിശ്വാസം കൊണ്ടാണ്.
അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമാണല്ലോ അത്.
ഞാൻ പറയുന്നത് പുതിയ ആൾ
മര്യാദ ഇതാണ്, മര്യാദയില്ലാതെ അവനവന്. നിങ്ങളിപ്പോ എന്റെ കൂടെ ഇരിക്കാൻ, ഞാൻ നിങ്ങളെ എന്റെ കൂടെ ഇരുത്താനായിട്ട് എന്ത് ന്യായം കൊണ്ടാണ് നിങ്ങൾ എന്റെ കൂടെ ഇങ്ങനെ ഇരിക്കുന്നത്? എന്ത് ന്യായം കൊണ്ടാണ് നിങ്ങൾ ഇരിക്കുന്നത്? ഈ ന്യായമൊക്കെ നാട്ടിലെ ന്യായമാണെങ്കിൽ നിങ്ങൾ തറയിലിരിക്കാൻ ബാധ്യത വരും. കാരണം ഞാൻ ഇത്രയും പ്രായമായ ആളാണ്, പ്രായമായവരെ ബഹുമാനിക്കണമെന്ന് പഠിപ്പിക്കുന്ന നാടാണ്. ഏഹ് നിങ്ങൾക്ക് ഈ അനുഭവജ്ഞാനങ്ങളില്ല. ഏഹ് നിങ്ങൾക്ക് എൻ്റെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ജനിച്ച വഴി കിട്ടിയിരിക്കുന്ന ധനം എന്ന് പറഞ്ഞ സാധനം ഇതൊന്നും ഇല്ലാത്ത ആൾക്കാരാണ് എൻ്റെ കൂടെ ഇരിക്കുന്നത്. ഈ ഇരിക്കുന്നെന്ന് പറയുന്നത് കുറച്ചു പേർക്ക് ഈ ഇരിപ്പിന് മാത്രമേ ഇപ്പോഴുള്ളൂ, വീട്ടിലിപ്പോഴും കയറ്റത്തില്ല. വീട്ടിൽ കയറ്റാത്ത കുടുംബങ്ങളാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും വീട്ടിൽ, കേരളത്തിലെ ഏതെങ്കിലും വീട്ടില് അടുക്കളയിൽ പണിയെടുക്കുന്ന സ്ത്രീകളോടൊപ്പം ഭക്ഷണം കഴിക്കുന്ന, അവരാണല്ലോ ഭക്ഷണം ഉണ്ടാക്കിയത്, നമുക്ക് ഒന്നിച്ചിരിക്കാം എന്ന് പറയുന്ന ഒരു വീട് നിങ്ങൾക്ക് കാണിക്കാവോ? നിങ്ങൾ അമേരിക്കയിൽ അമേരിക്കയിൽ എന്താണ് എന്താണ് ആഫ്രിക്കയിലും വെള്ളക്കാരും കറുത്തവരെന്ന് പറഞ്ഞ പേരെഴുതി വെച്ച പൈപ്പുണ്ട്, എന്താണ് വാഷിംഗ് മെഷീനുണ്ട്, ഇതെല്ലാം പറയും. ഈ പറയുന്നത് വീടിന്റെ പുറകിൽ കൂടെ വന്ന് ജോലി ചെയ്ത് അവരുപയോഗിക്കുന്ന പാത്രവും അവരുപയോഗിക്കുന്ന കക്കൂസും അവരുപയോഗിക്കുന്ന സാധനവും നിലനിർത്തുന്ന വീടല്ലാതെ ആധുനിക വീട്, ഞാനീ പറയുന്നത് ഇവിടുത്തെ ഗേറ്റഡ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന അപ്പാർട്ട്മെന്റ് ഹൗസിനകത്ത് മെയ്ഡ്സ് കയറി വരാനായിട്ട് വേറെ വഴിയിട്ടിരിക്കുന്ന നാടല്ലേ ഇത്? അങ്ങനെ അല്ലാത്ത വീട് ഇയാളെന്ന് കാണിച്ചതാടോ?
അല്ല, അങ്ങനെ ഞാൻ അത് ഞാൻ പറഞ്ഞ പ്രശ്നം അത് പഴയ
അപ്പൊ പിന്നെ എന്തിനാണോ ഇതൊക്കെ എന്നോട് പറയുന്നത്?
അല്ല, ഇപ്പൊ നേരത്തെ
ആളുകളല്ലേ.
പഴയ കാലമോ?
അല്ല പുതിയ അല്ല പുതിയ
പുതിയ ഒരു വീട് കാണിച്ചാ മതി. പുറവശത്ത്, വീടിന് പുറവശത്ത് നീ അങ്ങ് അകത്ത് കയറിപ്പോ എന്ന് പറഞ്ഞിരുന്ന സ്ത്രീ പുരുഷ ബന്ധം നിലനിർത്തിയിരുന്ന സമൂഹത്തിനകത്തെ വീടാണ് ഇപ്പോഴും വെച്ചോണ്ടിരിക്കുന്നത്.
നമ്മളിപ്പോൾ സംസാരിച്ചപ്പോ ഈ കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്.
എവിടെ ഒരിടത്ത് പറഞ്ഞിട്ടില്ലാത്ത കാര്യമാണ് ഞാനീ പറഞ്ഞോണ്ടിരിക്കുന്നേ. താനെ തന്റെ വീട്ടിൽ തന്റെ വീട്ടിൽ പണിയെടുക്കുന്ന സ്ത്രീകളുടെ ഒപ്പം ഇരിക്കുന്ന, സ്വന്തം ഭാര്യയുടെ ഒപ്പം ഇരിക്കുന്നു എന്നുള്ള ചോദ്യം ചോദിക്കേണ്ടി വരും ഞാൻ. അത് ഞാൻ ചോദിക്കാതിരിക്കുന്നത് എനിക്ക് അങ്ങനെ അല്ലെന്നറിയുന്നുണ്ട്. ഇയാൾ വ്യക്തിപരമായി നിങ്ങളെ കോർണർ ചെയ്യുന്നുമല്ല.
അല്ല,
ഇവിടെ ഉണ്ടാക്കുന്ന വീടുകൾ, ഇന്നലെ ഉണ്ടാക്കിയ വീടിനെ പറ്റി ഞാൻ പറയുന്നത്, വർക്ക് ഏരിയ പുറകിലായിരിക്കും, പുറകിൽ കൂടെ ആളെ കയറ്റും. ഈ രണ്ടുപേര് എന്ന് പറഞ്ഞാൽ ഗാന്ധി എന്താണ് സ്വന്തമായിട്ട് ഈ അധസ്ഥിത വിഭാഗത്തിന് ഒരു ഇലക്ട്രേറ്റ് ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെടുന്ന അംബേദ്കറുണ്ട്. അയാൾ ഈ നിലനിൽക്കുന്ന ജാതി വ്യവസ്ഥയ്ക്കകത്ത് ഇന്നത്തെ ജനാധിപത്യ വ്യവസ്ഥ അങ്ങോട്ട് കൊണ്ടുവന്നാൽ ഈ ഒരു മാറ്റവും വരാതെ ഈ കോളനികളിൽ പോകും എന്നറിഞ്ഞുകൊണ്ടാണ് അതിന്റെ റെപ്രസെന്റേഷൻ ഉണ്ടാകണമെന്ന് വിചാരിച്ചിട്ടാണ് അധസ്ഥിത വിഭാഗത്തിന്, ദളിത് വിഭാഗത്തിന് ഇലക്ട്രേറ്റ് ഒരു ഉണ്ടാക്കണം, അവരുടെ സവിശ അവരുടെ റെപ്രസെന്റേഷൻ ഉറപ്പാക്കണം എന്ന് പറഞ്ഞിട്ട് വെച്ച സമയത്ത് അത് സമൂഹത്തിനെ വിഭജിക്കും, ജാതിക്ക് വിരുദ്ധമായിട്ടുള്ള പണിയാണ് ഈ ചെയ്യുന്നത്, ഇത് നിങ്ങൾ ചെയ്തുകൂടാ, നമ്മൾ ഹിന്ദുക്കൾ ഒന്നിച്ച് നിൽക്കണമെന്നൊക്കെ പറഞ്ഞ് ഗാന്ധി പട്ടിണി കിടന്നാണ് പൂനെ പാക്ട് ഉണ്ടാക്കിയത്.
അതിന്റെ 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 എഫക്റ്റാണ് ഇപ്പൊ കോളനികൾ.
തകർത്ത് കളഞ്ഞതാണ്. ആ അതാണ് ഈ തകർ കോളനിയിൽ തുടരും ആൾക്കാർ. മറ്റേതെങ്ങനെയല്ല, റെപ്രസെന്റേഷൻ ഉറപ്പാക്കിയാണ്. അന്ന് ആ ഭരണഘടനയ്ക്കകത്ത് സവിശേഷമായ സംവരണ കാര്യങ്ങൾ വെച്ചത് പോലും ഇന്നും നടത്തിയിട്ടില്ല.
അതൊന്ന് ക്ലിയർ ചെയ്തില്ല, അതൊന്ന് ക്ലിയർ.
ഞാൻ പറയുന്നത് റെപ്രസെന്റേഷൻ ഉറപ്പാക്കണമെന്ന് പറയുന്നത് ഇയാൾ അതൊക്കെ വായിക്കും പഠിക്കും ചെയ്യാത്തതുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ ജാതി സമൂഹം നിലനിൽക്കുകയാണ്. ഏറ്റവും ദരിദ്ര വിഭാഗമായിട്ട് നിൽക്കുന്ന, താഴെ തട്ടിലാക്കി വെച്ചിരിക്കുന്ന വിഭാഗത്തിന്റെ റെപ്രസെന്റേഷൻ പാർലമെന്റിൽ ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടാണ് അവർ തന്നെ നേരിട്ട് അവരുടെ പ്രതിനിധിയെ തെരഞ്ഞെടുക്കണം. ജനറൽ കാറ്റഗറി നിർത്തിയാൽ ഒരിക്കലും അവർക്ക് ആരും വോട്ട് കൊടുക്കത്തില്ല എന്നറിയുന്നത് കൊണ്ട് അത് ചെയ്യാനായിട്ട് അംബേദ്കർ പരമാവധി പാടുപെട്ടതാണ്. ആ റെപ്രസെന്റേഷൻ ഉറപ്പാക്കുന്ന അത് പറ്റത്തില്ല, ഹിന്ദുക്കളുടേത് മുഴുവൻ ജനറലായിട്ട് നിർത്തണമെന്ന് ഗാന്ധി പട്ടിണി കിടന്നാണ് അത് ചെയ്തെടുത്തത്. ആ ചെയ്തെടുത്തത് കാരണം കൊണ്ട് റെപ്രസെന്റേഷൻ ഇതുവരെ ഉണ്ടായിട്ടില്ല. ആകെപ്പാടെ ഒറ്റയ്ക്കും തെറ്റയ്ക്കും ഒരു കെ ആർ നാരായണൻ, ഒരു മുർമു ഒക്കെ അവിടെ പോയി ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കും എന്നുള്ളതല്ലാതെ ആ ജനവിഭാഗത്തിന്റെ റെപ്രസെന്റേഷൻ ഒരിക്കലും ഉറപ്പാക്കാൻ കഴിയാതെ പോയി. അപ്പൊ അംബേദ്കറെ ബി ബി സിയിലൊരു ഇതുണ്ട്, അവസാനത്തെ അദ്ദേഹത്തിന്റെ ഒരു ഇതുണ്ട്, ഇന്ത്യയിലെ ജനാധിപത്യം വർക്ക് ചെയ്യത്തേയില്ല. അല്ല അങ്ങനെ തന്നെ. അപ്പൊ നമ്മൾ അന്തം വിട്ടു പോകും. ഇത്രയും ഭരണഘടനയും സകല സാധനം എഴുതിയ ആള് ഇങ്ങനെ അങ്ങനെ പറയും. കാരണം ഈ യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടതുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിക്കുക, എങ്ങനെയാണ് ഈ ഇത് നിലനിർത്തുന്നത്, ഈ സിസ്റ്റം നിലനിർത്തുന്നതെന്ന് പറയുന്നത് ജനറലായിട്ട് എല്ലാവരും ന്യായമായി ചെയ്യുന്നു എന്ന് വരുത്തുന്നത് നമ്മളൊരു ക്വിസ് വെക്കാം.
ക്വിസ് വെച്ചിട്ട് നമ്മൾ അട്ടപ്പാടിയിലുള്ള കുട്ടികൾ, ഇവിടുത്തെ ദളിത് കമ്മ്യൂണിറ്റികളിൽ ഉള്ള കുട്ടികൾ, ഗ്രാമങ്ങളിൽ വളരുന്ന കുട്ടികൾ, ഇങ്ങനെ തന്നെ ഈ വാക്ക് ഞാൻ അങ്ങനെ ഗ്രാമങ്ങളിൽ വളരുന്ന ആരാണെന്ന് പോലും ചോദിക്കാതെ കുട്ടികളെന്നാ ഞാൻ പറയും, നഗരങ്ങളിൽ വളരുന്ന കുട്ടികൾ, ഇത്രയും പേരെയും കൂടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇവരുടെ I Q പരിശോധിക്കാമെന്ന് തീരുമാനിക്കും. എന്നിട്ട് ചോദ്യം ചോദിക്കുന്നത് എങ്ങനെയായിരുന്നു? റോക്കറ്റ് ആദ്യം ആര് കണ്ടുപിടിച്ചു? ആരുത്തരം പറയും?
പഠിച്ച ആളുകളും
നഗരത്തിലുള്ളവർ ഉത്തരം പറയും, ഗ്രാമത്തിലുള്ളവരും കൂടെ ഉത്തരം പറയത്തില്ല. പിന്നെ മറ്റേ രണ്ടെണ്ണം തീരെ പറയത്തില്ല. അമ്പത് ചോദ്യം നമുക്ക് ഇങ്ങനെ വെക്കാൻ പറ്റും. എല്ലാം ജനറൽ ചോദ്യങ്ങളാണ്. പണ്ടേ അത് പറയും, മീനിനോട് മരത്തെ കയറാൻ അറിയാവോ എന്ന് ചോദിക്കുകയും കൊരങ്ങനോട് നീന്താൻ അറിയാവോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നത് പോലുള്ള ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങളിനകത്ത് വളരെ നിർ എല്ലാവർക്കും വേണ്ടി ചോദിക്കുന്ന ചോദ്യം പോലെ നമുക്ക് അഭിനയിക്കാൻ പറ്റും. പക്ഷേ അവർക്ക് ഉത്തരം പറയാൻ പറ്റത്തില്ല. അവരെല്ലാവരും ബുദ്ധിയില്ലാത്തവരാണെന്ന് കാണിക്കാൻ ആ ഒരൊറ്റ ചോദ്യം കൊണ്ട് പറ്റും. അട്ടപ്പാടിയിൽ നിന്ന് വന്ന ആദിവാസികളും ദളിതരായിരിക്കുന്നവരും ഗ്രാമത്തിൽ വളർന്നവരും ഒരുപോലെ ഈ ചോദ്യത്തിന് ഉത്തരം പറയത്തില്ല. ജനറൽ ചോദ്യമാണ് ചോദിക്കുന്നതെന്ന് എല്ലാവർക്കും കാണാവുന്ന സാധനമാണ്. അടുത്ത ഈ ചോദ്യത്തിനകത്ത് തന്നെ ചോദ്യം ഇങ്ങനെയാണെന്ന് വെച്ചോ, ജനറൽ ചോദ്യം, തേൻ എവിടുന്ന് എടുക്കാം? ആരുത്തരം പറയും?
ഗ്രാമങ്ങളിലും അതിന്
ആ, അപ്പൊ ആദിവാസികളും ഉത്തരം പറയും.
അവർക്ക് അറിയുന്ന കാര്യം അവർ പറയും.
ആ, അപ്പൊ അതല്ല ചോ അതാണ് ഇതാണ് പരീക്ഷ എന്ന് പറയുന്ന ലോകം നിൽക്കുന്ന സ്ഥലം.
അറിയുന്ന ചോദ്യം ചോദിച്ചാൽ അറിയുന്ന ഉത്തരം പറയും.
ഇല്ല, ഇപ്പൊ ഇപ്പൊ
അപ്പൊ നമ്മൾ മനസ്സിലാക്കാൻ അല്ല, അത് ഇയാൾ ഇങ്ങനെ ഞാനിത് ഇതിൽ പ്രോസസ്സായി ഞാൻ ഈ പറയുന്നേ.
ഓക്കെ ഓക്കെ ഓക്കെ
ഈ കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായിട്ട് ചന്ദ്രനിൽ പോകുന്നത് എങ്ങനെയാണെന്നുള്ള ചോദ്യമാണ് ഈ ക്ലാസ് റൂമുകളിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ദളിത് വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരായിരിക്കുന്ന ആൾക്കാർ, അതിനു താഴോട്ടുള്ള ആൾക്കാർ, ദാരിദ്ര്യം നിലനിർത്തിയിരുന്ന ആൾക്കാരുടെ ഇടയിൽ അവർക്ക് ഈ ചോദ്യത്തിന് ഉത്തരം എഴുതാൻ ഒക്കത്തില്ല. എൻട്രൻസ് എക്സാമിനേഷൻ എന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ ഇല്ലേ, ഓരോ സ്ഥലങ്ങളിൽ ഇത് ചെയ്യും.
ഉവ്വ ഉവ്വ
നിങ്ങളിത് ഈ കൊച്ച് നഴ്സറി ക്ലാസ്സിൽ എൻട്രൻസ് ഇല്ലേ, ഉണ്ട്.
ഉവ്വ.
അവരെ എവിടുന്ന് ഈ ചോദ്യത്തിന് ഉത്തരം എഴുതും? നമ്മൾ വെറുതെ നോക്കിയാൽ മതി. അട്ടപ്പാടിയിലെ കുട്ടികളും ദളിത് കമ്മ്യൂണിറ്റിയിൽ പെടുന്ന കുട്ടികൾ ഈ പറയുന്ന ഗ്രാമത്തിൽ കഴിയുന്നവരോടും ഈ ചോദ്യങ്ങൾ ചോദിച്ചാൽ അവരുടെ എല്ലാം ബുദ്ധിയില്ലാത്തവരാണെന്ന് തെളിയിക്കാൻ പറ്റും. അങ്ങനെയാണ് ഈ നിലനിൽക്കുന്ന വിവ വളരെ എന്താ പറയണ്ടേ, എല്ലാവർക്കുമുള്ള ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നെന്നുള്ള കാര്യം എല്ലാവർക്കും കാണാൻ പറ്റും. ഏഹ് ചന്ദ്രനിൽ പോകുന്നത് എങ്ങനെയാണെന്നുള്ള ചോദ്യം വളരെ ജനറലായ ചോദ്യമല്ലയോ? ഇതുപോലുള്ള ചോദ്യങ്ങൾ, ഇതാണ് I A S എന്ന് പറയുന്നത്, I P S എന്ന് പറയുന്നതും ഈ എൻട്രൻസ് എക്സാമിനേഷൻസ് എന്ന് പറയുന്നത് മുഴുവനും ഏത് വിഭാഗം ഇതിന് ഉത്തരം പറയുമെന്ന് അറിഞ്ഞിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. പക്ഷെ ന്യായമായ ചോദ്യമായിട്ട് നമുക്ക് തോന്നും.
ഇയാള് ഇയാളുടെ വീട്ടിൽ ജനിച്ചു വളർന്നാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വീട്ടിലെ അമ്മയും അച്ഛനും അധ്വാനിക്കുന്ന വീട്ടിലെ കുട്ടികളെ നോക്കാൻ ആരും ഇല്ലാതിരിക്കുന്ന വീട്ടിൽ വളർന്നവരാണ് ഈ ദരിദ്രരായ ആൾക്കാർ. അവരുടെ വീട്ടിനകത്ത് ഒരു ഒരൊറ്റ പുസ്തകം പോലും കാണത്തില്ല. ഈ ഇരിക്കുന്ന ആൾക്കാരോട് ചോദിക്കണ്ട, അവർക്ക് ബുദ്ധിയില്ലാത്തതല്ല, അവരുടെ പരിചിതമായ ലോകത്തെ ബുദ്ധിയെ പറ്റിയുള്ള ചോദ്യമാണ് ചോദിക്കേണ്ടത്. മീ മീനോട് മരത്തെ കയറാൻ പറ്റുമെന്ന് ചോദിക്കരുത്. I Q test ചെയ്യുന്ന അങ്ങനല്ല. ലോകത്തെ സകല I Q ടെസ്റ്റുകളും എങ്ങനെയാണ് ആളുകളെ ഒഴിവാക്കാൻ പറ്റുന്നതിന് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ബുദ്ധിയില്ലാത്ത ആളാണെന്ന് തെളിയിക്കാൻ വേണ്ടിയാണ്. ബുദ്ധി എന്ന് പറയുന്നത് ഈ പൊതുവായ എന്ന് പറഞ്ഞാൽ നഗരത്തിലിരിക്കുന്നവർക്ക് അറിയുന്ന ചോദ്യങ്ങൾ ആണ് ബുദ്ധിപരമായ ചോദ്യം എന്ന് തോന്നും. അങ്ങനെയല്ല, അവരുടെ മുന്നിലെ കൊടുക്കുന്ന ചോദ്യം ഈ ആളിന് ഈ ഉത്തരം പറയാൻ പറ്റില്ല എന്നറിയുന്നതുകൊണ്ട് തന്നെ ചോദിക്കും. ഇങ്ങനെ ചെയ്ത് നിലനിൽക്കുന്ന സകല വിവേചനങ്ങളെയും തുടർന്ന് ഉറപ്പാക്കിയ സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടാണ് ഇന്നും തനിക്ക് നായർ മാട്രിമോണിയും ഈഴവ മാട്രിമോണിയും ബ്രാഹ്മണ മാട്രിമോണിയും ഞങ്ങളുടെ ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഗ്രാമത്തിന്റെ ഒരു പ്രദേശത്ത് മറ്റുള്ളവർക്ക് താമസിക്കാനേ പറ്റത്തില്ല. നിങ്ങൾ സെക്രട്ടേറിയറ്റിലൊക്കെ പോയി നോക്കിയാൽ മതി, ഇവിടുത്തെ കോടതികളിൽ നോക്കിയാൽ മതി, I A എസുകാരെ പറ്റി നോക്കിയാൽ മതി. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേരും ബ്രിട്ടീഷുകാരുടെ കാലത്തിരുന്നവരുടെ മക്കളുടെ സ്ഥലങ്ങളതല്ല. നാനൂറ് കുടുംബമുണ്ട് ഇന്ത്യയിലെ ജഡ്ജിമാരാകുന്ന. തമാശക്ക് ഇടയ്ക്ക് പറയുന്നതാണ്, അമ്മാവൻ ജഡ്ജി അല്ലാത്ത ഒരു ജഡ്ജിയും ലോകത്തില്ല, ഇന്ത്യയിലില്ല. പത്ത് ശതമാനം നേരത്തെ പറിച്ച സംവരണം വെച്ചിട്ട് നിർബന്ധമാക്കി വെച്ച സ്ഥലത്ത് ഉള്ള പത്ത് പേരാ, തൊണ്ണൂറ് പേരും അമ്മാവന്മാരുടെ മക്കള് അനന്തരവന്മാരാണ് ജഡ്ജിമാരാകുന്നത്. കുടുംബപരമായി ജാതീയമായി വിഭജിക്കപ്പെട്ട സമൂഹത്തിനെ തൊട്ടിട്ടില്ല ഭരണഘടന. ഇത് നമ്മളറിയണം. ഇത് മാറണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട പണികളുണ്ട്. അത് തൊട്ടിട്ടില്ല ഇതുവരെ. അത് തൊടാനായിട്ട് ശ്രമിച്ചതാണ് മണ്ഡൽ കമ്മീഷൻ. അന്ന് അവര് തീ കത്തി ആത്മഹത്യ ചെയ്ത് അത് നിർത്തി. നമ്മൾ വെറുതെ നോക്കിയാൽ മതി. ഇപ്പൊ പോലും ഈ ഇവിടുത്തെ ദേവസ്വം ബോർഡിനകത്തെ ആൾക്കാരുടെ ഇതെടുത്താൽ മതി. പൂജയ്ക്ക് എന്തുകൊണ്ടാണ് പഠിച്ച ആളിന് പൂജിക്കാൻ പറ്റുന്നത്? കർമ്മം കൊണ്ടാണ് പഠിച്ചവരാണ് ഏഹ് ജനിച്ചല്ല ഒരാൾ ബ്രാഹ്മണനാകുന്നത്, ഏഹ് കർമ്മം കൊണ്ടാണെന്നുള്ള സിദ്ധാന്തം പറയുമ്പോ പറയും. പക്ഷെ എവിടെങ്കിലും നിങ്ങൾക്ക് കർമ്മം കൊണ്ട് ബ്രാഹ്മണനായ ആളിന് ജോലി പൂജയ്ക്ക് എടുക്കുമോ? നമ്മുടെ നമ്മുടെ നാട്ടിലല്ല മൂടമാണിക്യം കണ്ടായിരുന്നു ഇയാൾ ഈ പറയുന്ന പോലെ ഇതിങ്ങനെ ജാതി മനസ്സിലുള്ള മനോഭാവമല്ല, അത് യാഥാർത്ഥ്യമാണ്, സാമൂഹ്യ യാഥാർത്ഥ്യം. ആ സാമൂഹ്യ യാഥാർത്ഥ്യത്തിനെ മാറ്റാനുള്ള പണിയെടുക്കും. ആ അവിടെ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ ആള് ജാതി ഉണ്ടാക്കുന്ന ആളാണെന്ന് പറയുന്നത് സംവരണം കൊണ്ടാണ് ജാതി ഉണ്ടാക്കുന്നതെന്ന് ഈ സംവരണ വിരുദ്ധത പറയുന്നത്.
അറിയണം, നമ്മളിതറിയണം. അല്ലാതെ വേടൻ പറയുമ്പോഴല്ല ഇതെന്താണ്, വേടൻ അത് അനുഭവിച്ചത് കൊണ്ടാണ്. അയാളത് പാട്ടി പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇത് ടി എസ് ശ്യാംകുമാർ പറയുന്നുണ്ട്, സണ്ണി കപിക്കാട് പറയുന്നുണ്ട്, ഇവരെല്ലാവരും പറയുന്നുണ്ട്. അനുഭവിച്ച് വളരുന്ന സമയത്ത് ഇയാൾക്ക് ഒരു മടിയും തോന്നത്തില്ല. അത് അവരുടെ അവകാശമായിട്ട് ഇയാൾ കാണുന്നു. ഒരു എന്തവകാശം? വീട് വാടകയ്ക്ക് കൊടുക്കുമ്പോൾ അവിടെ എന്താ വെജിറ്റേറിയൻ വരണം എന്ന് എഴുതി വയ്ക്കുന്നത് അവകാശമായിട്ട് ഇയാൾ കാണുന്നതുകൊണ്ടാ. ഈ റോഡിനകത്ത് ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളിന് ഓട്ടോറിക്ഷ ഓടിക്കാനായിട്ട് അവരുടെ കഴിഞ്ഞാൽ പബ്ലിക് ട്രാൻസ്പോർട്ടാണ്. ഞാൻ എനിക്ക് പോകണമെന്ന് പറയുന്നിടത്ത് പോയില്ലെന്നുണ്ടെങ്കിൽ കേസ് കൊടുക്കാനുള്ള അവകാശം നമുക്കത് ചെയ്യാറില്ലെന്നേ ഉള്ളൂ. ഞാൻ അങ്ങോട്ട് ഓടാൻ വരുന്നില്ല എന്ന് അവർ പറയുമ്പോൾ നമ്മൾ അനുസരിച്ച് പോകുന്നത് നമ്മുടെ ശീലം കൊണ്ടാണ്. അങ്ങനെ ഒരാൾ പറയാൻ അവകാശം. ഒരു ഓട്ടോറിക്ഷക്കാരനും ഒരു ടാക്സിക്കാരനും പബ്ലിക് ട്രാൻസ്പോർട്ട് ആയിട്ട് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഓടുന്നിടത്തേക്ക് പോകാനുള്ള നിയമപരമായ ശിക്ഷയുണ്ട്. പക്ഷെ ഈ വീട് വാടകയ്ക്ക് കൊടുക്കുമ്പോൾ വെജിറ്റേറിയനെ കൊടുക്കുന്നത് എഴുതി വെക്കാൻ പറ്റില്ല. പബ്ലിക് ആയിട്ട് എഴുതി വെക്കുന്ന സാധനമാണ്. ടാക്സ് വേറെയാണ്. റിസോർട്ടുകളിൽ എഴുതി വെക്കാനൊക്കത്തില്ല. പക്ഷെ ഇതെല്ലാം ചെയ്യുന്ന ആളാണ്.
അതിപ്പോ ഈ
ഇയാൾ പറയുന്ന ഒരു സാധനവും വർക്ക് ചെയ്തിട്ടില്ല.
അല്ല, അതൊക്കെ ഈ തമിഴ് പറഞ്ഞ പോലെ എലക്ഷന്റെ കാര്യം വരുമ്പോഴും ഓരോ ഏതാണോ മെജോറിറ്റി അവർ ജാതിയോ മതമോ നോക്കി ഈ പറയുന്ന എല്ലാ പാർട്ടിക്കാരും നിർത്തുന്നതല്ലേ,
അത് അത് പാർട്ടിക്കാർ നിർത്തുന്നത് എങ്ങനെയാണ്? അങ്ങനെ തന്നെ നിൽക്കുന്ന സമൂഹമായതുകൊണ്ടാണ്. അവിടെ വേറെ ആർക്കും ആരും വോട്ട് കൊടുക്കത്തില്ല. ഇയാൾ വിചാരിക്കുന്നുണ്ടോ താൻ താൻ എന്നെ കൊണ്ട് ഈ കേരളത്തിന്റെ എല്ലാ മൂലയിലും എല്ലാ കോൺസ്റ്റിറ്റ്യൂൻസി നിർത്തിയിട്ട് ജയിച്ച് കാണിക്കാൻ ഞാൻ കേസ് തരില്ല?
അല്ലാതെ പറ്റുന്നില്ല.
പറ്റത്തില്ല. അത് തന്നെയാണ്. അതുകൊണ്ട് മാറിയിട്ടില്ലെന്നറിയാം. അല്ലാതെ രാഷ്ട്രീയക്കാർ മോശമായതുകൊണ്ടല്ല. ഒരു വോട്ടിന് ഒരു വോട്ടിന് ജയിക്കണമെന്ന് അറിയുന്നതാണ്.
അല്ല അല്ല, അങ്ങനെയാണെങ്കിൽ ആ ഒരു മാറ്റം ഇവിടെ പുരോഗമനം പറയുന്ന രാഷ്ട്രീയക്കാരെടുക്കാൻ അവർക്ക് എന്തുകൊണ്ട് ധൈര്യത്തോടു കൂടി അതിനെതിരെ നിൽക്കാൻ പറ്റില്ല?
പുരോഗമനം പറയുന്നത് കൊണ്ടല്ലെന്ന്. അങ്ങനെ പുരോഗമനം പറയുന്നത് ഈ ജാതിക്കാരാണ്. ഈ പറയുന്ന മേൽജാതിയാണ് ഈ പുരോഗമനം പറയുന്നേ. അവര് നിന്നാ ജയിക്കത്തില്ലെന്നറിയാം. അത്രയേ ഉള്ളൂ. ഇലക്ഷന് ജയിക്കേണ്ടതുണ്ട്. അത് ഭരണഘടനാപരമായി നിൽക്കുന്ന ഒരു പ്രശ്നം. അത് ഭരണഘടന കൊണ്ടുവന്നുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ഇലക്ഷൻ ഉണ്ടാകത്തില്ല. അതാത് ജാതി വിഭാഗങ്ങൾ അതാത് മതവിഭാഗങ്ങളുടെ ഇടയിൽ അവരുടെ ഇടയിൽ ഒരു കാൻഡിഡേറ്റിനെ നിർത്തിയാൽ ജയിക്കത്തുള്ളൂ എന്നുള്ള തിരിച്ചറിവുണ്ടായ രാഷ്ട്രീയ പാർട്ടിക്കാരാണ്. അതുകൊണ്ടാണ് സംഭവിച്ചത്. കാരണം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം അവരെല്ലാവരും നിർത്തുന്നുണ്ട്, ജയിച്ചു.
സാറേ, ചുരുക്കത്തിൽ
ഇയാൾ പറയുന്നതാണെങ്കിൽ നല്ലതാണ്. ഞാൻ എന്നെ നിങ്ങൾ ഈ കേരളത്തിനകത്ത് നൂറ്റി നാൽപ്പത്തി നാല് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിർത്തിയിട്ട് ആയിരം വോട്ട് മേടിച്ചു തരാൻ ഞാൻ സപ്പോർട്ട്.
ഞാൻ സ്വതന്ത്രനായിട്ട് ഞാൻ രാഷ്ട്രീയ പാർട്ടിയെ വേണ്ടെന്ന് വെക്കും. യോഗ്യനാണെന്നാണല്ലോ നിങ്ങളിപ്പോ എന്നെ വിളിച്ച് ഇവിടുത്തെ ഈ സാധനം, ഇയാളെ യോഗ്യനാണെന്നാണല്ലോ വെപ്പ്. ഇയാൾക്ക് എനിക്ക് ആയിരം മേടിച്ചു തരാൻ ഞാൻ കേസ് അനങ്ങിയിട്ടില്ലടോ ഇന്ത്യയൊന്നും, ഒരു വ്യത്യാസവും ഉണ്ടായിട്ടില്ല.
അത് ഇന്ത്യയുടെ കേസല്ല ഇതിപ്പോ.
ഭരണഘടന എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അഴുക്ക് ചാലിന്റെ മുകളിൽ വിരിച്ച കമ്പളം മാത്രം, ഒരു തുണി മാത്രം, അല്ലാതെ ഇതിനകത്ത് അനങ്ങിയിട്ടില്ല. അവിടെ വിവേചനം നിപ്പുണ്ട് എന്ന് പാടുന്ന വേടനല്ല ജാതി ഉണ്ടാക്കുന്നത്. ഈഴവ മാട്രിമോണിയൽ, നായർ മാട്രിമോണിയൽ എന്ന് പേരിട്ട് മാട്രിമോണിയൽ നടത്തുന്നതും ഇവിടുത്തെ സകല സ്ഥലത്തും ഇത്തരത്തിലുള്ള വിവേചനപരമായി ദിവസവും അത് വിവേചനമാണെന്ന് പോലും അറിഞ്ഞൂടാ. ഞാൻ നേരത്തെ വീട് വീടുകളെ പറഞ്ഞില്ലേ, പുറകെ കൂടെ ജോലി ചെയ്യുന്നവർ കയറി വരാൻ വഴിയിടുന്ന പുതിയ വീടുകളാണ്. പണ്ടത്തെ വീട് അങ്ങനെ ഉണ്ടാക്കി പോയെന്ന് നമുക്ക് വിചാരിക്കാം. വർക്ക് ഏരിയയും ജോലി പുറകിൽ തന്നെ ഉണ്ടാക്കുന്ന വീടുകളെ ഉള്ളു. നീ അങ്ങ് അകത്ത് കയറിപ്പോ എന്ന് പണ്ട് പറഞ്ഞിരുന്ന പെണ്ണുങ്ങളോട് പറഞ്ഞിരുന്ന അങ്ങനെ ജാതി മത ലിംഗ വിവേചനം ഉറപ്പിച്ച സമൂഹമാണിത്. ഒരു പുല്ലും നടന്നിട്ടില്ല. ആകെ നടന്നത് പബ്ലിക് ടോയ്ലറ്റുകൾ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ നമുക്ക് നോക്കിയാൽ മതി. പബ്ലിക് ടോയ്ലറ്റ് ഇവിടുത്തെ ദരിദ്രവാസികളെ ഇപ്പോൾ ഉപയോഗിക്കുന്നത്, ബാക്കിയുള്ളവരെല്ലാം മുറിക്കകത്ത് ഈ ഹോട്ടലുകളുടെ മുറികളിൽ പോകും. രണ്ട് സാധനത്തിനകത്താണ് നിങ്ങൾ ജാതി ഇല്ലാതെ അനുഭവിക്കുന്നത്. അതിനകത്ത് വേറെ വഴിയില്ലാത്തതുകൊണ്ട് അത് ബസ്സും ട്രെയിനുമാണ്. ട്രെയിനകത്ത് തന്നെ മൂന്നാല് കമ്പാർട്ട്മെന്റ് ഉണ്ടാക്കാൻ പറ്റുന്ന കണ്ടവിടെ ഫസ്റ്റ് ക്ലാസ്, സെക്കൻഡ് ക്ലാസ്, തേർഡ് class ഒക്കെ. ബസ്സിനകത്ത് ഈ പണി പറ്റത്തില്ല എന്നുള്ളത് കൊണ്ടാണ് ആകെ ജനാധിപത്യപരമായി യാത്ര ചെയ്യുന്ന ജാതിയും അതും ഇല്ലെന്ന് തോന്നുന്ന ഏക ഇടമാണ് നാരായണഗുരു. ഒരു ക്ഷേത്രത്തിന് മുമ്പില് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാത്ത സൗകര്യം സോദരത്തിനെ വാഴുന്ന മാതൃകാ സ്ഥാനമാണെന്ന് എഴുതി വെച്ചാൽ അവിടെ എല്ലാവരും പോകും. പോകത്തില്ല, ക്ഷേത്രമാണത്, പോകത്തില്ല. എന്നാ ക്ഷേത്രത്തിനകത്തെ ദൈവത്തിൽ വിശ്വസിക്കുന്നത് മാത്രമേ അവിടെ പോകത്തുള്ളൂ. അല്ലാതെ അവിടെ എഴുതി വെച്ചിട്ട് കാര്യമില്ല. അസ്ഥാനത്ത് എഴുതി വെച്ച ഒരു ഒരു പേപ്പറാണ് അസ്ഥാനത്ത് വെച്ചത്. നാരായണഗുരു അതിനുശേഷം ക്ഷേത്രം ഉണ്ടാക്കരുത് പിന്നീട് പറയുന്നുണ്ട്. അത് അദ്ദേഹം അദ്ദേഹം ജീവിതത്തിൽ പഠിച്ചപ്പോൾ അപ്പോഴാണ് പറയുന്നത്, ഇനി തൊട്ട് വിദ്യാലയങ്ങൾ ഉണ്ടാക്കിയാൽ മതി, ഏഹ് ക്ഷേത്രങ്ങൾ ആളുകൾക്ക് വൃത്തി ഉണ്ടാകുമെന്ന് വിചാരിച്ച് ഞാൻ ഉണ്ടാക്കിയതാണെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കൊണ്ട് എഴുതി ഉണ്ടാക്കി വെച്ച നൂറ്റി ചില്ലാനം ക്ഷേത്രമുണ്ട്. അവിടെ മുഴുവനും അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വെക്കുന്ന ബോർഡ് ജഗന്നാഥ ക്ഷേത്രത്തിന് മുന്നിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ കാണും. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കുന്ന ഈ സാധനം അനങ്ങിയിട്ടില്ല.
അഞ്ഞൂറ്
അതോ ആണെന്ന് പറയുന്ന വേടൻ ജാതി ഉണ്ടാക്കുന്നത് എന്നോട് പറയുന്നത്.
ജാതി ഉണ്ടാക്കി എന്നല്ല ഞാൻ പറഞ്ഞത്.
അയാളിത് ഓർമ്മിപ്പിക്കലെന്ന് അയാൾ പറയുന്നത് ശരിയാ.
അയാൾ ഓർമ്മിപ്പിക്കുന്നില്ല. അല്ല,
അയാൾ ഓർമ്മിപ്പിക്കട്ട് വരുന്ന എന്തുകൊണ്ടാ?
ആ
അനുഭവിക്കുന്നുണ്ടാ. താൻ അനുഭവിക്കാതെ താൻ അടിമയായോണ്ടാ അത് പറയാത്തത്. തനിക്ക് ഇതെല്ലാം ഈ വിവേചനം മേളിലുള്ളവനെ തനിക്ക് കല്യാണം കഴിക്കാൻ മേളിലുള്ളവരോട് എസ് സി എസ് ടിയോട് കല്യാണം കഴിക്കത്തില്ലെന്നാണല്ലോ ഈ മാട്രിമോണിയലിനകത്ത്. എന്ന് പറഞ്ഞാൽ ആരെയും ഞങ്ങൾ കല്യാണം കഴിക്കും, എസ് സി എസ് ടി ഒഴികെ. ഈ പരസ്യമുള്ള നാട്ടിൽ നിന്നാണ് അയാൾ ഇത് പറയുന്നേ. ആരോട് പറയുക? വേടനാണ് ഡോക്ടർ. അയാൾ ഡയഗ്നോസ് ചെയ്തിട്ട്
അതല്ല ഞാൻ ഡയഗ്നോസ് ചെയ്യുന്നത്. പക്ഷെ രണ്ടായിരത്തിന് ശേഷം ഒരുപാട് ആളുകൾ ഞാൻ ഒരു
ഒരു വ്യത്യാസവും ഇല്ല. ഈ രണ്ടായിരത്തിന് ശേഷം ഉണ്ടെന്ന വ്യത്യാസം എന്നൊക്കെ പറയാൻ പറയുന്നത് വലിയ നഗരങ്ങളിലെ ആളുകളുടെ ഐഡന്റിറ്റി തിരിച്ചറിയാൻ പറ്റാതെ നഗരം ഉണ്ടാകുന്നുണ്ട്, നേരെ പറഞ്ഞ ബസ് ഉണ്ടാകുന്നത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റാത്തത്. നഗരങ്ങൾ ഉണ്ടാകുമ്പം ഇയാളെ ഇവിടുന്ന് മുഖർജി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഇയാൾക്ക് അറിയില്ല, ജാട്ട് എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് അറിയില്ല. അതുകൊണ്ട് അവരെ പറ്റി ഇയാള് അതിന് ചെയ്യുന്ന എങ്ങനെയാണ്, വിവേചനം ചെയ്യുന്ന എങ്ങനെയാണ്? വടക്കേ ഇന്ത്യയിൽ നിന്ന് വരുന്ന മുഴുവൻ പേരും ബംഗാളിയെ വിളിച്ചിട്ടല്ലേ ഈ മലയാളികൾ വിളിക്കുന്നത്. ആ വിവേചനമാണ് ചെയ്യുന്നത്. അല്ലാതെ അവൻ ജാർഖണ്ഡുകാരനാണോ ഒറീസക്കാരനാണോ അവനെ മേൽത്തട്ടിലാണോ വീട് എന്നൊന്നും നിങ്ങൾ ചെയ്യും. നിങ്ങൾ വിവേചനം അപ്പോഴും ചെയ്യും, ബംഗാളി എന്ന് വിളിച്ച് വിവേചനം ചെയ്യും. ഈ വിവേചനം പഠിച്ചതേ തന്നെ ഉള്ളൂ, ഒരു വ്യത്യാസമില്ല. തല കുത്തി ഒഴിച്ചു വെച്ചിരിക്കുന്ന അതേ വിവേചനം തന്നെയാണുള്ളത്. അതുകൊണ്ടാണ് ബംഗാളി മദ്രാസി, വടക്കേ ഇന്ത്യക്കാരെ മദ്രാസികളെന്ന് വിളിച്ചത്. പക്ഷേ ഈ മലയാളികൾ ബംഗാളി എന്ന് വിളിക്കുന്നത് അവരിലുള്ള ഒരു വ്യത്യാസവും നിങ്ങൾ എടുക്കുന്നില്ല.
പക്ഷെ ഇവരെ കല്യാണം അതായത് വിവാഹം ഒരുപാട് നടക്കുന്നുണ്ട്.
നിങ്ങളെ അവരെ വിവേചനം ചെയ്യുന്നുണ്ട്.
പക്ഷെ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള
ഈ എവിടെ നടക്കുന്ന കള്ളം പറയരുത്, കള്ളം പറയരുത്.
ഇപ്പൊ ഒരുപാട് ലവ് മാരേജ്.
ഒരുപാട് ഒരെണ്ണം പോലും ഇല്ലെന്നേ പറയും. കാരണം അത് പൊളിച്ചു പോയത് നിങ്ങൾ പറയാതെ ഇവിടുത്തെ ഞാൻ ഞാൻ നടത്തിയിട്ടുള്ള അത്രയും വിവാഹങ്ങൾ ഈ കേരളത്തിൽ ഒരാളും ചെയ്തിട്ടുണ്ടാക്കില്ലെന്നേ ഞാൻ പറയുന്നത്. ഇതൊക്കെ എനിക്ക് അറിയുന്ന ആളാണ്, അതൊന്നും എന്നോട് പറഞ്ഞു തരണ്ട. ഒരു രണ്ടുപേര് തമ്മിൽ ഇഷ്ടത്തോടെ വിവാഹം കഴിച്ചിട്ടുണ്ടോ അത് പൊളിച്ചു വാരുന്ന വീടുകളേ ഉള്ളൂ. സകല പാലവും മരിക്കും. രണ്ടുപേര് തമ്മിൽ ജീവിക്കാനായിട്ട് പറ്റാതാക്കുന്ന എങ്ങനെയാണെന്നുള്ളതിന്റെ സകല റിസർച്ചും ചെയ്യും. ഇതാരും അറിയാ. ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാര് ഇത്തരത്തിലുള്ള വിവാഹങ്ങൾ പ്രൊമോട്ട് ചെയ്യാതിരിക്കുന്നത്? അവർക്ക് വോട്ട് പോകുന്നത് ഇത്രയാണ്. രാഷ്ട്രീയ പാർട്ടിക്കാർ പഠിച്ചതാണ്. അവർ സ്വതന്ത്രരായ ആൾക്കാരെയൊക്കെ എല്ലായിടം നിർത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യകാലത്ത് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും എല്ലാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം എല്ലാവരെയും എല്ലാവരും നിർത്തിയിട്ടുണ്ട്.